നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ളൊരു അപ്ഡേറ്റ് ആണ്. വീഡിയോയിൽ കടക്കുന്നത്, നിങ്ങൾ ഈ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് താഴെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ. അപ്പം തന്നെ നമുക്ക് വീഡിയോയിൽ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ സീസണിൽ എല്ലാവരും ഫീൽഡിലും സ്റ്റാഫിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഒരു മോശം ഏഹ്, ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സീസൺ തന്നെയായിരുന്നു കഴിഞ്ഞ സീസൺ. എന്തായാലും ഇപ്പോൾ ഒഡീഷ എഫ് സി ഒഡീഷ എഫ് സിയുടെ ഒരു ഡോക്ടറിനെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയുള്ള വാർത്തയാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്നത്. എന്തായാലും വിഷ്ണു വിജയ് എന്നൊരു ഡോക്ടർ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ നമുക്ക് നിലവിലുണ്ട്. കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് നിരവധി താരങ്ങൾക്ക് പരിക്കുള്ളൊരു സീസൺ തന്നെയായിരുന്നു. അതിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഏത് സീസൺ എടുത്തു നോക്കിയാലും നിരവധി താരങ്ങൾക്ക് പരിക്ക് പറ്റിയ ഒരു സീസൺ തന്നെയാണ്. മെഡിക്കൽ മെഡിക്കൽ ഫീൽഡ് തന്നെ മെഡി- നിരവധി പരിക്കുന്ന ഒരു സീസൺ തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്. എല്ലാ സീസണിലും ഒരു അഞ്ചാറ് പരിക്കെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാകുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്. ഇത് ഒഫീഷ്യലി എന്തായാലും ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.